ഏതാ ഐറ്റം? ഏതാ ഐറ്റം?
പലവ കടവ്.
നല്ല ഐറ്റം.
ഇതാണ് എടുക്കേണ്ട സാധനം. നോക്ക്. എന്താ പോത്ത്?
നമുക്കുണ്ടാവും.
പോത്തിറച്ചിയാണ് കൊണ്ടുപോകേണ്ടത്.
ഇതെന്താ പറയാ, മണിയോ? ഏ? അതാണ് മണി.
ആ, ഇതാണ് അതിന്റെ കൊമ്പ്.
ആ, അങ്ങനെയാണല്ലോ ആ, മീന്.
വറ്റ.
പറ്റേ നിങ്ങൾ കുത്തനെ പിടിച്ചാണ്.
ഇങ്ങനെ പിടിക്കണോ? ആ.
ഇതിന് ചെമ്പല്ലി തന്നെ പറയാ?
ഒറിജിനൽ ചെമ്പല്ലി.
ആവോലി അല്ലേ? ആവോലി എന്താ വില?
അവൽ 410.
ഇത് കട്ടില, കട്ടില.
കട്ടില്ല. ആ. ഇത്
ഇപ്പൊ നമ്മളെ ആൾക്കാർ തിന്നുന്നുണ്ട്. ഫുള്ള്.
ഞെട്ടറാണ്.
ആ, നമ്മളെ നാട്ടിലെ മീനാണ്. ഇപ്പൊ എല്ലാവരും തിന്നൽ തുടങ്ങിയിരിക്കണ്.
ഗൾഫിക്ക് കൊണ്ടുപോവാ അച്ചാർ.
ഗൾഫിൽ അച്ചാറിടാനോ?
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
പപ്പൻസ്.
പപ്പൻസ്. ആ.
പപ്പൻസ് ആണ് ഏറ്റവും നല്ല മീനാണ്. ബിരിയാണി വെക്കാം, എല്ലാം പറ്റും. മുളകിടാ, ബിരിയാണി വെക്കാം, ഫിഷ് മോണി വെക്കാം.
എല്ലാവർക്കും ഉണ്ടല്ലോ ഈ സാധനം, അല്ലേ? അത് ഭയങ്കര പ്രശ്നമായി. എന്താ പേര്? പേരെന്താ?
കേര.
കേര, കേര, കേര.
കേര, പേദര, കേര എന്നൊക്കെ പറയും.
വല്ലി.
സേമിയ.
ഏ? വളാഞ്ചേരി മാർക്കറ്റിൽ ഉണക്കൽ മീനിൻ്റെ കേന്ദ്രം തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. എന്താ സ്രാവ്? സ്രാവ് കണ്ടില്ലേ? നല്ല സ്രാവ് ഉണ്ടോ?
ആ ആ ആ പിന്നെ കഷ്ണം.
നല്ല നല്ല കഷ്ണങ്ങളുണ്ട്. എന്താ വില?
ഏത് സാറ്? 450.